ഇത് ലെമൺ സൈപ്രസ് ചെടിയുടെ 2 കൊല്ലം മുമ്പെടുത്ത ഒരു വീഡിയോ ക്ലിപ്പാണ്. അന്ന് ഒരു 18 ഇഞ്ച് ചെടിച്ചട്ടിയിലാണ് നട്ടിരുന്നത്. നന്നായി വളരുന്നുണ്ട്. ചെടിച്ചട്ടിയിൽ കുറേ സ്റ്റോൺസ്, റിവർ സ്റ്റോൺസ് ഇട്ടിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് വളരെ ചെറിയ ചെടിയായിരുന്നു വാങ്ങുമ്പോൾ, ഇതിലും കുറേ ചെറുതായിരുന്നു. ഇപ്പോൾ കുറേ വളർന്നിട്ടുണ്ട്. ഇത് ഇന്നെടുത്ത വീഡിയോ ക്ലിപ്പാണ്. നല്ലോണം ബുഷിയായിട്ടുണ്ട്. ഒരുപാട് ശിഖരങ്ങളും നല്ല ഉയരം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം ഒരാളെക്കാട്ടും കൂടുതൽ പൊക്കമുണ്ട്. ചെടിച്ചട്ടിയിൽ നിന്ന് നോക്കിയാൽ തന്നെ ഒരാളെക്കാട്ടും നല്ലോണം കൂടുതൽ പൊക്കമുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു മരമായി തന്നെ വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ അതിൻ്റെ ചില്ലകൾ പ്രൂൺ ചെയ്യണോ എന്നും കൂടെ ആലോചിക്കേണ്ടി വരും. അത്രയ്ക്കും വലിപ്പമുണ്ട്.